ൂറ് ഡോക്ടർ സുഭാഷൻ ബെറ്റാനത്ത് പ്രിയങ്കരനായ വടക്കേ കുട്ടിച്ച മണിച്ച സ്വാഗതം പറഞ്ഞ ചാബി ടീച്ചറെ ലക്ഷ്യപ്രസംഗം നടത്തിയ യമിനിബിച്ചൻ ബുവാൻ ലാൽ ബിനോയ് ബി സി എം എസ് രൂപതാ പ്രസിഡന്റ് ഏറ്റവും പ്രിയങ്കരനായ വികാരി ചടത്തലച്ച ചെന്നീസ്കരുടെ മാതാപിതാക്കളെ സെൻറ്റേ സ്കൂൾ അധ്യാപകരെ പേ പിത വൈദികരെ മറ്റു സുഹൃത്തുക്കളെ നമ്മുടെ ബി സി എം എസിൻ്റെ കാര്യസ്ഥിതിയിലുള്ള വലിയൊരു കുടിവെരവാണിത് രാമപുരത്ത് നമ്മുടെ വിപുലമായ കൊടിവരവും നമ്മളുടെ ആവശ്യങ്ങളുടെ ഉണർത്തലും പ്രാദേശികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള എല്ലാം നമ്മൾ നടത്തിയതാണ് അതിനുശേഷം ഇന്ന് ഈ ദിവസം നമ്മൾ നോക്കി പാർത്തിരിക്കുകയായിരുന്നു രണ്ട് മൂന്ന് കാര്യങ്ങളിവിടെ ഒന്നിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുകയാണല്ലോ ലോക വനിതാ ദിനത്തിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനും സമർപ്പിതരുടെ മാതാപിതാക്കളെ പേയുമായിട്ട് ഓർക്കുന്നതിനും ഒക്കെയുള്ള വലിയൊരു സമ്മേളനമാണത് സ്ത്രീകൾ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് കൂടുതൽ അധ്വാനിക്കുന്നവർ അവരാകാം നമ്മളുടെ വീടും സ്ഥാപനങ്ങളും എല്ലാം നല്ല വൃത്തിയും മൂടിയുമാക്കി സൂക്ഷിക്കുന്നത് നമ്മുടെ അമ്മമാരാണ് എല്ലാം ദൈവികമായ ഒരു കൂടി ചെയ്യാനായിട്ട് സാധിക്കുന്നത് അവർക്കാണ് അമ്മമാരുടെ സ്ത്രീകളുടെ വനിതകളുടെ ഓർമ്മ ഓരോ വീടിൻ്റെയും ഓരോ വ്യക്തിയുടെയും ഓർമ്മയാണ് എല്ലാകൃഷ്ണനോട് പറഞ്ഞു ഈ വനിതാ ദിനത്തിൽ നമ്മുടെ സ്റ്റേജിൽ ഇരിക്കുന്നവരെല്ലാം പുരുഷന്മാരാണ് അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ഇങ്ങനെ ഇരുന്നാലേ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റുകയുള്ളൂ നമ്മളുടെ ലക്ഷ്യം ഈ വനിതാ ദിനത്തിൽ വന്നിരിക്കുന്ന ആളുകളെ കാണുക എന്നുള്ളതാണ് അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ അമ്മമാരും മിച്ചിമാരും ചുരുക്കം ചില മുത്തശ്ശിമാരും എല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട് അതിൽ നമുക്ക് അഭിമാനമുണ്ട് നിങ്ങളുടെ ഈ സാന്നിധ്യത്തിൽ ഇവിടെ സ്വാഗതവാക്യുകൾ പറഞ്ഞ ശനി ടീച്ചർ പറഞ്ഞ പോലെ സ്ത്രീകൾ എത്തിപ്പിടിക്കാത്ത മേഖലകൾ വളരെ ചുരുക്കമാണ് ഇപ്പം നമ്മുടെ പൊതുവായ രൂപതയുടെ കാര്യം പറഞ്ഞാൽ രൂപതയുടെ ഓഫീസിൽ രൂപത ഫിനാൻസ് കൗൺസിലില് രൂപതയുടെ കാസ്ട്ര കൗൺസിൽ സെക്രട്ടറി ആയിട്ട് എല്ലാ പള്ളികളുടെയും പാരീഷ് കൗൺസിലില് പരിശുദ്ധ മാർത്താപ്പ റോമൻ ബിക്കാസ്ട്രില് എല്ലാം സ്ത്രീകൾക്ക് യുക്തമായ പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട് നമ്മുടെ രൂപതയാണ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ ഒരു സ്ത്രീയെ പാസ്റ്റർ കൗൺസിലിൻ്റെ സെക്രട്ടറി ആക്കിയത് തൃശൂരും എല്ലാം പിന്നീടുണ്ട് അതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് ഏത് പ്രധാനപ്പെട്ട ശുശ്രൂഷയും നിർവഹിക്കാനായിട്ട് സാധിക്കും എന്നതുകൊണ്ടാണ് ഒരുപക്ഷേ അവർക്ക് മാത്രമേ അത് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ ഞാനൊരിക്കൽ നിങ്ങളോട് kunde parne daan uru kalanchell man without a woman is nothing uru purushan uru stree illade kudumba jeevida chadrade kudani is nothing a woman without a man is also nothing and the baaki both are nothing without children കുട്ടികൾ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അപ്പം അവിടെയാണ് ഒരമ്മയുടെ ഭാര്യയുടെ സ്ത്രീയുടെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് എന്ന് നമ്മൾ ഓർത്തിരിക്കണം ഞാൻ അടുത്ത ദിവസം ഒരു കാവ്യാത്മക സ്വഭാവമുള്ള ഒരു കാര്യം സ്ത്രീകളെ കുറിച്ച് വായിച്ചു അതിപ്രകാരമാണ് സ്ത്രീകളിൽ ഏറ്റവും നല്ലത് അമ്മമാരാണ് മറ്റുള്ളവർ പറഞ്ഞേക്കരുത് അമ്മ ഒരു പാകപ്പെടുത്തലാണ് തീയും ചൂടുമുള്ള തപവും മനമാണ് അമ്മയുടേതും അമ്മ ഒരു വിളമ്പിത്തരലിലാണ് വിളമ്പിത്തരുന്നത് ഇല്ല വീടിലമ്മയാണല്ലോ ുടെ രുചി ഭേദങ്ങൾ പകരുന്നത് അമ്മയാണ് അമ്മ ഒരു പുഴയാണ് സകല മാലിന്യങ്ങളെയും കഴുകി അകറ്റുന്ന പോലെ അമ്മ ഒരു പ്രാർത്ഥനയാണ് എല്ലാ സകല ദൂരങ്ങളിലും ഒപ്പമെത്തുന്ന ഒരു നമസ്കാരം പോലെ അമ്മ ഒരു നിശബ്ദതയാണ് സകല ഉൾ കലഹങ്ങളെയും സുഖപ്പെടുത്തുന്ന ഒരു ഔഷധം പോലെ ഒരു ഒരു പോയിറ്റിക്കൽ ഭംഗിയുള്ള ക്രോസ് ആണത് നമ്മൾ ബൈബിളിൽ പരിശുദ്ധി അമ്മയുടെ കീർത്തനം നഗ്നിപ്പിക്കാത്ത എന്നൊക്കെ പറയുന്ന പോലെ അമ്മയെക്കുറിച്ചാണ് എല്ലാവർക്കും എഴുതാൻ താല്പര്യം എല്ലാവർക്കും കവിതകളെ രചിക്കാനായിട്ട് താല്പര്യം അതുകൊണ്ടൊരു അമ്മ മനസ്സുണ്ടാകുക എന്നുള്ളത് ഈ വനിതാ ദിനത്തിൽ ഇൻ്റർനാഷണൽ വേൾഡ് വിമൻ ഡേയുടെ ഈ ദിവസത്തിൽ വളരെ പ്രാധാന്യം ഉള്ളൊരു കാര്യമാണ് അമ്മയുടെ വാത്സല്യം നമുക്കുണ്ടായിരിക്കുക എന്നതാണ് കൊണ്ടു നടക്കുക എന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഉദ്യമം സ്ത്രീ ശക്തീകരണം ഇന്ന് എവിടെയും പറയപ്പെടുന്ന കേൾക്കപ്പെടുന്ന ഒരു പ്രയോഗശൈലിയാണ് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയും എത്രയോ തവണ നരീശക്തി എന്ന് വിശേഷിപ്പിച്ചു ഇന്ത്യയിലെ സ്ത്രീകളുടെ മഹത്വവും അവരുടെ ഗുണമേന്മകളും അറിയാവുന്നതുകൊണ്ടാണ് അദ്ദേഹം അതുപോലെ സംസാരിക്കുന്നത് എല്ലാ വിഷയങ്ങളിലും ശാസ്ത്രം സാങ്കേതികവിദ്യ എൻജിനീയറിങ് മാത്തമറ്റിക്സ് തുടങ്ങിയ മേഖലകളിലൊക്കെ സ്ത്രീകൾക്കാണ് കൂടുതൽ മികവ് എല്ലാ കോളേജുകളിലും കൂടുതൽ മാർക്ക് കിട്ടുന്നത് പെൺകുട്ടികൾക്കാണ് സായുധ സേനയിൽ പോലും അവർ മികവിലേക്ക് വരികയാണ് സ്റ്റാർട്ടപ്പുകളിലും അതുപോലുള്ള നവീകരണ പ്രസ്ഥാനങ്ങളിലും എല്ലാം അവരുടെ മികവ് തെളിയിച്ചു വരുന്നു അങ്ങനെ വനിതകളെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അവരുടെ പ്രസക്തി വളരെ വലുതാണ് ബൈബിള് നോക്കിയാൽ നമ്മൾ എന്താണ് കാണുന്നത് ബേഖക്ക റാഫേല് മിറിയാം എലിസബത്ത് മറിയം കനാൻകാരി സ്ത്രീ സമറിയക്കാരി സ്ത്രീ മൃദുല മറിയം കൂനു പിടിച്ച സ്ത്രീ തൈലം പകർന്ന സ്ത്രീ വിശുദ്ധ സ്ത്രീകൾ ബൈബിൾ മുഴുവൻ സ്ത്രീകളാണ് ആദ്യന്തം സ്ത്രീകളിലൂടെയാണ് ദൈവം കൂടുതൽ സ്വയം വെളിപ്പെടുത്തിയത് ആദ്യ കാള് ബൈബിളിൻ്റെ മുതല് നമുക്ക് കാണാമുണ്ട് ന്യൂടെസ്റ്റമെന്റ് നിറയെ സ്ത്രീകളുടെ പ്രാധാന്യമാണ് പലോസ്ത്രീകായ്മയുടെ സഹപ്രവർത്തകരിൽ പലരും കപ്പിൾസും സ്ത്രീകളുമായിരുന്നു അങ്ങനെ സുവിശേഷം നമുക്ക് നല്ലതുപോലെ മനസ്സിലാക്കണമെങ്കിൽ സ്ത്രീകളുടെ പ്രാധാന്യം കൂടുതൽ അറിയണം രാഷ്ട്രീയ രംഗത്ത് നമ്മളൊരു നിമിഷം കണ്ടുപിടിച്ചാൽ ഇന്ദിരാഗാന്ധി മാർഗഡറ്റ് ഫാക്ച്ർ ക്വീൻ എലിസബത്ത് ശ്രീമാമോ മണ്ഠാര നായക് ഗോൾഡ മേയർ തുടങ്ങിയ സ്ത്രീകളെല്ലാം എല്ലാവരും അറിയുന്നവരാണ് ിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഗോൾഡ മേയറെ കുറിച്ച് കേൾക്കാത്തവർ നമ്മുടെ പ്രധാനമന്ത്രി ആയിരുന്ന ഇന്ദിരാഗാന്ധിയെ കുറിച്ച് കേൾക്കാത്തവർ ഉള്ളത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റുമാരായിട്ട് വന്ന വലിയ വനിത ഈ രാജ്യത്തിൻ്റെ ഒന്നാം സ്ത്രീ സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാമത്തെ സിറ്റിസെൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആ ബഹുമാനപ്പെട്ട സ്ത്രീകളെ കുറിച്ച് അറിയാത്തവർ ആരാണ് അങ്ങനെ സ്ത്രീകളുടെ വലിയൊരു മഹത്വം രാഷ്ട്രീയ രംഗത്തും ഞാൻ സൂചിപ്പിച്ച പൊതുവേദികളിലും അടിസ്ഥാനപരമായിട്ട് നമ്മളുടെ ഭേദപുസ്തകത്തിലും നമ്മൾ കാണുന്നുണ്ട് എ ഉമൺ ഈസ് ലൈക്ക് എ ടീ ബാഗ് എന്നാണ് പറയുന്നത് എ ഉമൺ ഈസ് ലൈക്ക് എ ടീ ബാഗ് ചെറിയൊരു ചായക്കുള്ള പൊടി വെച്ചിരിക്കുന്ന ബാഗുണ്ടല്ലോ അത് ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ ആണ് ആ ബാഗിൻ്റെ കണ്ടന്റിന്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് ഉമണീസിലേക്ക് എ ടീ ബാഗ് യു നെവർ നോ ഹൗ സ്ട്രോങ് ഷീ ഷീ ഈസ് ഗെറ്റ്സ് ഇൻ ഹോട്ട് വാട്ടർ ഈ ചായപ്പൊടി ബാഗ് ചൂടുവെള്ളത്തിൽ നിക്ഷേപിക്കുന്ന പോലെ പ്രസക്തമായ ഒരു ഉത്തരവാദിത്വം ഒരു സ്ത്രീയെ ഏൽപ്പിച്ചാൽ അവളത് ഇട്ടിട്ട് പോവുകയല്ല തോറ്റുപോവുകയല്ല അവസാന ശ്വാസം വരെ അതിനു വേണ്ടി നിന്ന് പരിശ്രമിച്ച് അതിനെ വിജയിപ്പിക്കും ഏറ്റവും നല്ല അമ്മമാരും നമ്മുടെ വീട്ടമ്മമാരാണ് അവർ പ്രാർത്ഥിച്ചും കുട്ടികളെ വളർത്തിയും എല്ലാ കാര്യങ്ങളിലും നല്ല കരുതലോടുകൂടി പെരുമാറുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് സ്ത്രീകളുടെ മഹത്വം നമുക്ക് കൂടുതൽ അനുഭവവേദ്യമാകുന്നത് ആകുന്നത് വിസ്മരിക്കപ്പെട്ടു പോകുന്ന ഒരു വിഭാഗമാണ് ഇവിടെപ്പോഴും ഒരു വീട്ടിൽ തന്നെ ഒരു അമ്മ ആ വീട്ടിനുള്ളിൽ എന്തേലും നടക്കുന്നു നാലു നേരം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിത്തരാന് കൊച്ചുമക്കളെ കുളിപ്പിക്കാനോ കഴുകാനോ ഒരമ്മ എത്ര തവണ വീട്ടിൽ കൂടെ നടക്കുന്നുണ്ട് എത്ര കിലോമീറ്റർ വീട്ടിനുള്ളിലും വീട്ടിന് മുറ്റത്ത് നടക്കുന്നുണ്ട് നമ്മളതൊന്നും ഓർക്കുന്നില്ല നമ്മൾ സമയമാകുമ്പോൾ വാങ്ങുമ്പോൾ കയ്യും കഴുകി ഏഷ്യയിൽ സമീപിക്കുകയാണ് അപ്പം അങ്ങനെ നമ്മളുടെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് സ്ത്രീകളാണ് ദേ ആർ ഗ്രേറ്റ് ർക്കിടെക്ട് ഒരു ആർക്കിടെക്ചറൽ സൗന്ദര്യം ഓരോ വീടിനും നൽകുന്നതും സ്ത്രീകളാണ് അമ്മമാരാണ് അവരുടെ ബുദ്ധിയും അവരുടെ മികവും ആണ് കുഞ്ഞുങ്ങളിലേക്ക് കൂടുതൽ കിട്ടുന്നത് എംപവേഡ് വിമൻ എംപവർ ദ വേൾഡ് എന്നാണ് ചൊല്ലേ ശക്തീകരിക്കപ്പെട്ട സ്ത്രീകൾ ലോകത്തെ ശക്തീകരിക്കുന്നു എംപവേർഡ് വിമൻ എംപവർ ദ വേൾഡ് അതാണ് നമ്മുടെ ദൗത്യം നമ്മുടെ ടി സി എം മിസ് അമ്മച്ചിമാർ സ്ത്രീകളൊക്കെ എന്തുമാത്രം കഴിവുകളുള്ളവരാണ് നിങ്ങളെപ്പോലെ പ്രാർത്ഥിക്കുന്ന മുത്തശ്ശിമാരെ അപൂർവമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ ഞാനും ജ്യോത്സനുമൊക്കെ രാമപുരത്ത് ജോലി ചെയ്താണ് മാണിജ്യനും ഡി സി എം എസിലെ മുത്തശ്ശിമാർ നേരത്തെ പള്ളിയിൽ വരികയും കൊന്തയായിട്ടാണ് വരുന്നത് കൊന്തചൊല്ലിക്കൊണ്ടാണ് വരുന്നത് അങ്ങനെ നമ്മുടെ സമൂഹത്തെ പ്രാർത്ഥനയിലും ഉറപ്പിച്ചു നിർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നവരാണ് അമ്മച്ചിമാരെയും സ്ത്രീകളും അതുകൊണ്ട് ഇന്ന് മാർച്ച് എട്ട് എന്ന് പറയുന്നത് നമ്മളൊരു ഒരു നിസാരമായ ഒരു കാര്യമല്ല ഓർക്കുന്നത് ഈ ലോകത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആ ശക്തിയെക്കുറിച്ചാണ് നിങ്ങളുടെ ഊർജത്തെക്കുറിച്ചാണ് നിങ്ങളുടെ പ്രാർത്ഥനാപരമായ സമീപനങ്ങളെ കുറിച്ചാണ് അതുകൊണ്ട് നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ദിവസമാണിന്ന് അമ്മമാരെയും വീട്ടിലുള്ള നമ്മളുടെ സഹോദരിമാരെയും എല്ലാം നമ്മൾ ഓർക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ദിവസമാണെന്ന് ഈ ദിവസമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛനും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത് രണ്ട് ലക്ഷത്തിലധികം തുക സഹകരിച്ചാണ് അച്ഛനാ വലിയ ഒരു കാര്യം ചെയ്യുന്നത് വലിയ ഒരു തുകയും നമുക്ക് അവകാശപ്പെടാനില്ല എങ്കിലും ആ തുകയുടെ ക്വാണ്ടിറ്റി അല്ല അത് നൽകുമ്പോൾ അത് സ്വീകരിക്കുമ്പോഴുള്ള ആ കുടുംബാന്തരീക്ഷമാണ് അതൊരു സ്നേഹം പങ്കുവയ്ക്കലാണ് അതിലാണ് നമ്മൾ അതിൻ്റെ മഹത്വം കാണേണ്ടത് ഒപ്പം നമ്മുടെ സന്യസ്ഥരുടെ മാതാപിതാക്കളെയും ഇടപാട് ചെയ്യാമ്പതിരെയും നമ്മൾ ഓർത്ത് അവരെയും അഭിനന്ദിക്കുകയാണ് ഞാനെൻ്റെ വാക്കുകൾ സ്വീകരിക്കുന്നു വലിയൊരു സമ്മേളനമാണിത് നമ്മുടെ ഡയറക്ടർ അച്ഛനെയും അസിസ്റ്റൻ്റ് ബിനോയ് ചേട്ടനെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു ഇതിനെല്ലാം നല്ല നേതൃത്വവും ശക്തിയും നൽകുന്നത് എല്ലാ അച്ഛനാണ് രത്താണകൃഷ്ണനാണ് അച്ഛനെ നാളുകളിൽ നമ്മളെ യുവതിയെ വളരെ ആക്റ്റീവായിട്ട് നിർത്തുന്നത് അച്ഛനാണ് എല്ലാ സംഘടന സംഘടനകളുടെയും ചുമതല അച്ഛനാണ് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചുമതല അച്ഛനാണ് അങ്ങനെ മറ്റ് കാര്യങ്ങളുണ്ട് അവിടെയെല്ലാം എൻ്റെ സാന്നിധ്യവും എൻ്റെ ചിന്തകളും നമ്മുടെ രൂപതയുടെ വളർച്ചയ്ക്ക് അതിൻ്റെ മുമ്പോട്ടുള്ള ശരിയായ പാതയിലൂടെയുള്ള നടത്തത്തിന് ഒക്കെ വളരെയേറെ ഉപകാരപ്പെടുന്നുണ്ട് നമ്മുടെ കടത്തിലച്ഛൻ എല്ലാ അവസരത്തിലും ഏതെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഹാൾ സമ്മേളനങ്ങൾക്ക് വേണ്ടി വിട്ടു വരുന്നുണ്ട് പൊതുവായിട്ടുള്ള ഏത് കാര്യം ആവശ്യപ്പെട്ടാലും അച്ഛൻ്റെ വലിയൊരു ഹൃദയം ആണ് ഞാൻ ഞാൻ വണ്ടിയിൽ നിന്നും പറഞ്ഞു ഈ മീറ്റിങ് കുറേയോ തവണ ഇവിടെ ആണ്ടുവള്ളത്തിൽ ഞാൻ വരുന്നു അതെല്ലാം അച്ഛൻ്റെ ഒരു വലിയ ഹൃദയം അച്ഛനോട് ചേർന്ന് പച്ചച്ഛന്മാരും കൈക്കാരന്മാരും എല്ലാം ഉണ്ട് ഞാൻ വാക്കുകൾ വിഷരിക്കട്ടെ ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു